അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ വീട്ടിൽ ബറക്കത്ത് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരികയും അതുപോലെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ ഒരു ശീലങ്ങൾ ഒക്കെ നടപ്പിൽ വരുത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്ത് കിട്ടുകയും വീട്ടിലുള്ള എല്ലാവർക്കും ബറക്കത്ത് കിട്ടുകയും എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് കിട്ടുകയും നമ്മുടെ ജീവിതം ഇഹത്തിലും പരത്തിലും രക്ഷപ്പെടുകയും ചെയ്യും. ദാരിദ്ര്യം ഉണ്ടാവില്ല, തൊടുന്നതിലൊക്കെ ബറക്കത്ത് കിട്ടും, വിജയം കിട്ടും. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടുകളിൽ വെച്ച് ചെയ്യേണ്ടത്, നമ്മൾ ദിവസവും സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. അതുപോലെ സുബഹിയുടെ കുറച്ച് സമയം മുന്നേ എഴുന്നേൽക്കുകയും തഹജ്ജുദ് നിസ്കരിക്കുകയും ചെയ്യുക. എന്നിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഈ ഒരു പതിവ് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നമ്മൾ കൊണ്ടുവരികയും ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പടച്ച റബ്ബ് നമ്മുടെ ആ ഒരു വീട്ടിൽ എല്ലാവരും സുബഹിയും തഹജ്ജുദും നിസ്കരിക്കുകയാണെങ്കിൽ ഒരുപാട് ബറക്കത്തുകൾ ചൊരിഞ്ഞു തരും. പടച്ച റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാനുമുള്ള ഒരു സമയമാണ്. അടുത്തൊരു കാര്യമാണ് സുബഹിയുടെ സമയത്ത് നമ്മൾ ദുആ ചെയ്യുകയും അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക. കഴിവതും ഒരു യാസീൻ ആ ഒരു സമയത്ത് നമ്മൾ ഓതാൻ ശ്രമിക്കുക. നമ്മൾ ഖുർആൻ ഒരു പേജെങ്കിലും സുബഹിയുടെ സമയത്ത് നമ്മൾ ഓതുക, പാരായണം ചെയ്യുക. ഖുർആനുമായിട്ട് എല്ലാ സമയവും നമ്മൾ അടുത്തിരിക്കുക. മൂന്നാമത്തെ പോയിന്റാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്ത് എഴുന്നേറ്റ് പോരാതെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അവരില്ലാത്തൊരു ലോകം നമുക്ക് ചിന്തിക്കാനും കൂടി കഴിയുകയില്ല. അടുത്ത കാര്യമാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ വൃത്തി സൂക്ഷിക്കുക. വൃത്തി വീടിൻ്റെ അകത്തും പുറത്തും വേണ്ടതാണ്. വൃത്തിയുള്ളതിനെ പടച്ച റബ്ബും റസൂലും ഒരുപോലെ ഇഷ്ടപ്പെടും എന്നതാണ്. വൃത്തിയുണ്ടെങ്കിൽ അവിടെ ഈമാനുണ്ട്, അവിടെ ബറക്കത്തുണ്ട് എന്നതാണ് അർത്ഥം. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ മാറാലകൾ നമ്മൾ കാണാത്ത ഭാഗത്ത് പോലും കെട്ടിക്കിടക്കാത്ത രീതിയിൽ നമ്മൾ മാറാലകളൊക്കെ മാറ്റി വീട് നീറ്റാക്കി കൊണ്ട് നടക്കുക. അതിപ്പോൾ എന്ത് രീതിയിലായാലും വീട് വൃത്തിയില്ലെങ്കിൽ നമുക്കവിടെ ഒരു ദുർഗന്ധമായിരിക്കുമല്ലോ. അപ്പോൾ നല്ല മലക്കുകളും റഹ്മത്തിൻ്റെ മലക്കുകളൊന്നും ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ ദാരിദ്ര്യം വരുന്ന ഒരു കാര്യങ്ങളും വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യാതിരിക്കുക. വീട് നീറ്റായിട്ട് കൊണ്ട് നടക്കുക. വീടും പരിസരവും വൃത്തിയാക്കുക.
നമ്മുടെ മനസ്സും ഇതിൻ്റെ കൂടെ വൃത്തിയാക്കുക. നമ്മൾ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി നല്ല ശുദ്ധിയായ മനസ്സും ആക്കി വരിക. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മനസ്സമാധാനവും ഉണ്ടാവും. വീട് വൃത്തിയായാലും നമുക്ക് മനസ്സിന് നല്ലൊരു പോസിറ്റീവ് മൈൻഡും കിട്ടും. മനസ്സ് വൃത്തിയായാലും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും. അടുത്തൊരു കാര്യം, നമ്മുടെ വീടുകളിൽ വെച്ചിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക, പാലിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീടുകളിൽ വെച്ച് എല്ലാ സുന്നത്തുകളും നമ്മൾ പിടിക്കുക. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ബിസ്മി കൂട്ടുക, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി കൂട്ടുക, വെള്ളം ഇരുന്ന് കുടിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് നബി തങ്ങളുടെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. നമ്മുടെ വീട്ടിൽ പ്രത്യേകം ഒരു ബറക്കത്ത് കിട്ടും. വീട്ടിൽ എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ ഹറാമിൽ ഏർപ്പെടാതെ നമ്മൾ ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ട് ചെയ്യുക. അല്ലാതെ മ്യൂസിക് പാട്ടൊക്കെ കേട്ടിട്ട് നമ്മൾ ജോലി ചെയ്യാതിരിക്കുക. നമ്മൾ അള്ളാഹുവിൻ്റെ ദിക്റും മൗലൂദും ഒക്കെ ചൊല്ലിയിട്ട് ജോലിയിൽ ഏർപ്പെടുക. അപ്പോൾ നമുക്ക് ഇഹത്തിലും പരത്തിലും അത് ഉപകാരപ്പെടും. കഴിയുന്നത് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക. നമ്മുടെ വീടുകളിൽ നമ്മൾ പഴയ വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, അത് പഴകിയ കീറിയ ഡ്രസ്സുകൾ, പഴകിയ കീറിയ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിലും അതുപോലെ പൊട്ടിപ്പോയ സാധനങ്ങളുണ്ടെങ്കിലൊക്കെ അതൊക്കെ ഒഴിവാക്കേണ്ട സാധനങ്ങളാണെങ്കിൽ ഒഴിവാക്കുക. എന്നാൽ നമുക്ക് ദാരിദ്ര്യം പിടിക്കുകയില്ല. അതുപോലെ നമ്മൾ 5 വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വീട്ടിലുള്ള എല്ലാവരും നിസ്കരിക്കുക. നമ്മുടെ ഇശാ നിസ്കാര ശേഷം സുന്നത്ത് നിസ്കാരവും വിത്ർ നിസ്കാരവും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ട് ഇരിക്കാതിരിക്കുക. നമ്മൾ വേഗത്തിൽ ഉറങ്ങാൻ വേണ്ടിയുള്ള ഒരുക്കപ്പാട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് ബറക്കത്തുണ്ടാകും. നമ്മുടെ മുത്ത് ഹബീബ് മുഹമ്മദ് നബി ഇങ്ങനെയായിരുന്നു ചെയ്തത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊണ്ടുവരാനായിട്ട് കഴിയും. ഒരുപാട് സമ്പത്തുള്ളതല്ല ബറക്കത്ത് എന്ന് വെച്ച് ആരും വിചാരിക്കേണ്ട. സമ്പത്താണ് എന്ന് ബറക്കത്ത്. നമുക്ക് എല്ലാ കാര്യത്തിലും ഹൈറും ബറക്കത്തും കിട്ടലാണ് ബറക്കത്ത്. വീട്ടിലൊരു അസുഖം പിടിപെടാതിരിക്കൽ നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് കിട്ടലാണ്. ഇൻഷാ അല്ലാഹ് നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം.